കണ്ണൂരിൽ മദ്യലഹരിയിൽ യുവതി എസ് ഐയെ ആക്രമിച്ചു.
ആ ഉമ്മ മനഃപൂർവ്വം ആ പിഞ്ചു മോളെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ജന്മം നൽകിയ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതെയാക്കാൻ, അതിക്രൂരമായിട്ട് കൊന്നുകളയാൻ ഒരു ഉമ്മാക്ക് കഴിയുമോ? അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കിയ മാതൃത്വം? കഴിഞ്ഞ ദിവസം malappuram ജില്ലയിലെ pandikkad നിന്ന് ഏഴു മാസം പ്രായമുള്ള ഹാജാമറിയം എന്നൊരു പെൺകുട്ടിയെ കിണറ്റിലേക്ക് വീണു മരിച്ചതിൽ കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഉമ്മ രാവിലെ കുഞ്ഞ് മൂത്രമൊഴിച്ചപ്പോൾ കഴുകാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ ഒരു നായ ഓടിച്ചപ്പോൾ ആ കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി ആ കുഞ്ഞിനെയും എടുത്തിട്ട് ഉമ്മ സുമിയ ഓടിയപ്പോഴാണ് ആ കുഞ്ഞ് അബദ്ധത്തിൽ കിണറ്റിലേക്ക് വീണു, അങ്ങനെ ആ കുഞ്ഞ് മരിച്ചു എന്നാണ് നേരത്തെ മാധ്യമങ്ങളിലൊക്കെ വാർത്തയുണ്ടായിരുന്നത്. ഡിസംബർ പത്തിനായിരുന്നു ഈ സംഭവം. പക്ഷേ പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായത് ആ ഉമ്മ മനഃപൂർവ്വം ആ പിഞ്ചു മോളെ അതിക്രൂരമായിട്ട് കൊന്നുകളഞ്ഞു എന്നുള്ളതാണ്. ഇതിന്റെ റീസണിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് വളരെ വലിയ ഷോക്ക് ഉണ്ടാവുന്നത്. ഒരുപാട് ആ ഒരു വീണ് മരിക്കുമ്പോഴും ആ കുഞ്ഞിന്റെ ഉള്ളിലുണ്ടായിരുന്നൊരു വിളി പൊന്നുമ്മാന്ന് വിളിച്ചിട്ടായിരിക്കാം. ഷിഹാബുദ്ദീൻ എന്ന പേരുള്ള ഒരാളുടെ ഭാര്യയാണ് സുമിയ എന്ന സ്ത്രീ. പത്തിരുപത്തിനാല് വയസ്സുള്ള ഈ സ്ത്രീ എന്തിനാണ് ഈ കുഞ്ഞിനെ ഇങ്ങനെ ക്രൂരമായിട്ട് കൊന്നുകളഞ്ഞത്? കുടുംബകലഹങ്ങളാണോ, അതല്ല മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളാണോ? അന്വേഷണത്തിൽ മനസ്സിലാവുന്ന ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഒരു യുവതിയാണ് ഈ സുമിയ എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. ഒരുപാട് നമ്മുടെ kerala ത്തിലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സ്വന്തം കുഞ്ഞിനെ ഇല്ലാതെയാക്കുന്ന, അത് പ്രസവിച്ച ഉടനെ ഇല്ലാതെയാക്കുന്ന കേസുകളുണ്ട്. അവിഹിത രീതിയിൽ പ്രസവിച്ചിട്ട്, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാതെ തന്നെ സ്വന്തം കുഞ്ഞുങ്ങളെ കൊന്നുകളയുന്ന ഒരുപാട് ഉമ്മമാരുടെ വാർത്തകളും ചിത്രങ്ങളൊക്കെ നമ്മൾ കാണലുണ്ട്. പക്ഷേ ആ കൂട്ടത്തിലൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയാത്ത വളരെ വലിയ ഷോക്കായ ഒരു സംഭവമാണ് ഈ malappuram ജില്ലയിലെ pandikkad ഈ സുമിയയുടെ കഥ. മനഃപൂർവ്വമല്ലത്രേ അവർ അങ്ങനെ ചെയ്തത്. അവർ ചില മാനസിക അസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന സ്ത്രീയാണ്. ഏറ്റവും വലിയ അനുഗ്രഹം എന്താന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിനൊക്കെ ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി എന്നുള്ളതാണ്. ഇത് മനസ്സെന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ പറയില്ലേ, ഈ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഇടമാണ്. ലോകം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ മനസ്സ് എവിടെ താമസിക്കുന്നോ ആ സ്പേസിന്റെ പേരാണ് ലോകം. എൻ്റെ ലോകം ഇതാണ്, നിന്റെ ലോകം അതാണ്. അപ്പൊ ലോകം ഓരോരുത്തർക്കും ഓരോന്നാണ്. ഭൂമി എല്ലാവർക്കും ഒന്നേ ഉള്ളൂ, അത് ഫിസിക്കലായിട്ട് നമുക്ക് കാണുന്ന ഒന്നാണ്. ലോകം ഒരു പ്രണയിക്കുന്ന ഒരു പെണ്ണിന്റെ ലോകം പ്രണയിക്കുന്നതിന് പ്രണയിക്കുന്നത് മാത്രമാകുമ്പോഴാണ് അവനാണ് എൻ്റെ ലോകം.
അവൻക്ക് വേണ്ടി എന്തും ചെയ്യുക, അവൻ്റെ കൂടെ ഇറങ്ങിപ്പോവുക. അതേപോലെ ഈ മനസ്സിന് രോഗാവസ്ഥയിലാണെങ്കിൽ വലിയ സങ്കടമാണ്. മനസ്സിനെ പല സൈക്കോളജിസ്റ്റുകളും പല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അവബോധ മനസ്സ്, ഉപബോധ മനസ്സ്, ബോധ മനസ്സ്. അതിൽ ഈ ബോധ മനസ്സെന്ന് പറയുന്ന ആ ഒരു മനസ്സ് രോഗാവസ്ഥയിലാണെങ്കിൽ അവൻ്റെ ഉപബോധ മനസ്സിലും അബോധ മനസ്സുമൊക്കെ രോഗാവസ്ഥയിലേക്ക് കയറുകയും ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് തിരിച്ചറിയാതെ മനുഷ്യൻ എന്തും ചെയ്യുന്ന രീതിയിലേക്ക് വരികയും ചെയ്യും. സാധാരണ ഇത്തരം അസുഖങ്ങൾ എന്താ പറയുക, വളരെ സ്ട്രോങ് ആയ രോഗാവസ്ഥ ഉണ്ട്, വളരെ ലളിതമായ രോഗാവസ്ഥ ഉണ്ട്. ചിലപ്പോൾ സ്ട്രോങ് അല്ലാത്ത രോഗാവസ്ഥ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളാൽ ഗുരുതരമായ ഒരു കഠിനമായ രോഗത്തിലേക്ക് മാറുകയും സ്വന്തം പ്രിയപ്പെട്ടവരെ തന്നെ ഇല്ലാതാക്കുകയും ചെയ്യും. ഇവർക്ക് ഇനി ഒരു മൂത്ത കുട്ടി കൂടിയുണ്ട്. ഞാൻ ചിന്തിക്കുന്നത് ആ ഒരു കുഞ്ഞിന്റെയും ഭർത്താവിന്റെയും ഒക്കെ ഒരു അവസ്ഥയാണ്. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ, ആ സ്ത്രീക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ. നമ്മളതിൻ്റെ ഈ ഒരു ഇത്തരത്തിലുള്ളൊരു ഒരു അസുഖം മൂലമാണ് അവരങ്ങനെ കുഞ്ഞിനോട് ചെയ്തത്, അല്ലാതെ ഒരു ക്രൂരമായ ഹൃദയമായിട്ടല്ല. നമുക്കും അതുപോലെയുള്ളൊരു മാനസികാവസ്ഥ നമ്മൾ കടന്നു പോയാലേ മനസ്സിന്റെ രോഗം നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ്. ഏതായാലും നമ്മളൊക്കെ ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നു എന്നുള്ളത് തന്നെ അൽഹംദുലില്ലാ എത്ര പറഞ്ഞാലും മതിയാവില്ല. മനസ്സിന്റെ താളം തെറ്റിയവരെ നമ്മൾ ക്രൂശിക്കാനോ കുറ്റപ്പെടുത്താനോ പാടില്ല. മനസ്സിന്റെ താളം സ്വയം തെറ്റിക്കുന്നവരുണ്ട്. ലഹരി ഉപയോഗിച്ചിട്ടും മറ്റു പല കാരണങ്ങളാലും ലഹരി ഈ ഒരു മനസ്സിന്റെ താളം തെറ്റിക്കുന്നവരുണ്ട്. ഞാൻ അവരെ കുറിച്ചല്ല പറഞ്ഞത്, ഒരു അസുഖം മൂലമാണ്. അസുഖം ആരുടെയും കുറ്റമല്ല. അപ്പൊ നമ്മൾ എന്തായാലും ആ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ അറിയാവുന്ന ആളുകൾ കമന്റ് ചെയ്യണം. കൂട്ടത്തില് ഈ റസീന എന്ന് പേരുള്ള തലശ്ശേരി റസീന എന്നൊക്കെ പറഞ്ഞാൽ പലരും അറിയുണ്ടാവും. ഇന്നലെ തലശ്ശേരിയിലെ റസീന ഈ ഒരു ഒരു അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങറുണ്ട്. മദ്യപിച്ചിട്ട് പ്രശ്നമുണ്ടാക്കി, സുഹൃത്തിനോടൊപ്പം മദ്യപിക്കാൻ വന്ന് പ്രശ്നമുണ്ടാക്കി ആ സുഹൃത്തിനോട് തന്നെ തല്ലുകൂടി, അവസാനം നാട്ടുകാരെ മെക്കെട്ട് കയറി, ഒടുവില് ഇവരെ പിടിക്കാൻ വന്ന പോലീസുകാരെ മർദ്ദിച്ച് ഇപ്പോ ഈ റസീനയെ പോലീസ് ജയിലിലാക്കി. ഇവരെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ഈ തലശ്ശേരി റസീന പല സമയങ്ങളിലും പല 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 കേസുകൾ ഉണ്ടായിരുന്ന ഒരാളാണ്. ഒരു മദ്യത്തിനെതിരെ ഒരു മതം എന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം മദ്യത്തിനെതിരെ ഏറ്റവും അധികം സംസാരിച്ചത്, അല്ലെങ്കിൽ ഏറ്റവും അധികം നിയമങ്ങളുള്ളത്, മദ്യത്തിന് ഇത്രയധികം വിലക്കിയ മുസ് ഇസ്ലാം മതം പോലെ വേറൊരു മതമില്ല. ഇപ്പൊ ക്രിസ്ത്യാനികള് അവരെ മത ആചാരത്തിൽ വൈന് പോലും ഉപയോഗിക്കലുണ്ട്. ഏറ്റവും കൂടുതൽ അബ്കാരികള് മദ്യവുമായിട്ട് ബന്ധപ്പെടുന്നതിലൊക്കെ ക്രിസ്ത്യാനികളെ കാണാം. ഹിന്ദു മതങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ചുള്ള നിയമങ്ങളോ മറ്റോ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് മദ്യം കഴിക്കരുത് എന്നുള്ളൊരു ഒരു ലിഖിതമായ നിയമങ്ങളൊന്നുമില്ല. പക്ഷേ ജൂതർക്കും അതേപോലെ നിയമങ്ങളുണ്ട്. പക്ഷെ ഇസ്ലാം വളരെയധികം ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ആ മതത്തിന്റെ ഉള്ളിൽ തന്നെയുള്ള റസീന എന്ന് പേരുള്ള ഒരു പെണ്ണ്, അതും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തലശ്ശേരിയിൽ പല തവണ മദ്യപിച്ച് വാഹനം ഇടിച്ചിട്ടും മറ്റുള്ളവരെ മെക്കെട്ട് കയറിയിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു യുവതി, നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ എന്താണെന്നുള്ളത്, മദ്യപിക്ക, മദ്യം യഥേഷ്ടം കിട്ടുക. അപ്പൊ ഈ ക്രിസ്മസിന് തന്നെ കോടിക്കണക്കിന് രൂപയുടെ മദ്യ കുടിച്ചിട്ടുള്ളത്. അപ്പൊ ഏത് രീതിയിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്ത ഒന്ന് കാണും.
കണ്ണൂരിൽ മദ്യലഹരിയിൽ യുവതി എസ് ഐയെ ആക്രമിച്ചു. തലശ്ശേരി കൂളി ബസാർ സ്വദേശി റസീനയാണ് ആക്രമിച്ചത്.
അപ്പൊ നമ്മുടെ നാടിന്റെ ഒരു രീതി, ഇവരെയൊക്കെ ശരിക്ക് വേണ്ടത് സർക്കാർ പിടിച്ചോണ്ട് പോയിട്ട് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോവാ, എന്നിട്ട് കൃത്യമായിട്ട് അതിനെതിരെ ചികിത്സിച്ചിട്ട് മാറ്റാ. മദ്യപാനികൾ ഒരു രോഗിയാണെന്നുള്ളതാണ്, രോ രോഗമാണ് അത്, അവർക്കൊരു ഒരു രോഗികളാണ്, അതുകൊണ്ട് അവരെ പരിചരിക്കണം എന്നൊക്കെയാണ് പുതിയ കണ്ടെത്തൽ. ആയിക്കോട്ടെ, ഡി അഡിക്ഷൻ. കാരണം ഇവരൊക്കെ നാടിന് ഭയങ്കര ഡിസ്റ്റർബാണ്. ഇവരുടെയൊക്കെ മനസ്സ് മറ്റുള്ളവർ കാണുമ്പോൾ ഒരു മുസ്ലിം പെണ്ണ് ഇത്തരത്തിൽ മദ്യപിച്ച് അടിയുണ്ടാക്കാന്നൊക്കെ പറയുമ്പോൾ വളരെ വലിയൊരു നാണക്കേടാണ്. അതൊരു ഒരു ആ പേര് തന്നെയാണ് അതിൻ്റെ ഒക്കെ ഒരു പ്രശ്നം. ഏതായാലും നമ്മുടെ നാടിനൊരു സ്വൈരത്തിന് വേണ്ടിയിട്ട് ഇത്തരം ആളുകളെ പിടികൂടി നിർബന്ധപൂർവ്വം സർക്കാരിന്റെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ട് നന്നാക്കിയെടുത്ത് കൊണ്ടുവരും. ഞാൻ ആലോചിക്കുന്നതിനും ചോദിക്കാനും പറയാനൊന്നും ആളുകൾ ഉണ്ടാവില്ലേ? എന്തായിരിക്കും ഈ ഒരു സ്ത്രീ ഇങ്ങനെ ആവാൻ കാരണം? അവർക്ക് പിന്നിൽ ഹിഡൻ ആയിട്ടുള്ള ഹൈഡ് ചെയ്യുന്ന ഒരുപാട് സ്റ്റോറീസ് ഒക്കെ ഉണ്ടായിരിക്കാം, നമുക്കത് അറിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയുള്ള ആളുകൾ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം വളരെ മോശമാണ്. ഇപ്പൊ ഞാൻ രണ്ട് സ്ത്രീകളെ പറഞ്ഞത്, ഒന്ന് മാനസിക രോഗം കൊണ്ട് കുറ്റവാളിയാവേണ്ടി വന്ന ഒരു സ്ത്രീ, അവർക്കുള്ള ശിക്ഷയുടെ കാര്യത്തിലൊക്കെ ഇളവുകൾ ഉണ്ടാവാം, കാരണം അവർ രോഗിയാണ്. മറ്റൊന്ന് മദ്യപിച്ച് സ്വയം ഉണ്ടാക്കുന്ന ഒരു മാനസിക രോഗം. ഈ രണ്ട് കൂട്ടരും നമ്മുടെ സമൂഹത്തിന്റെ നേർചിത്രങ്ങളാണ്. നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളുടെ മാനസിക ആരോഗ്യം ഹെൽത്തി ആണോ എന്ന് നമ്മൾ പരിശോധിക്കണം. അവരെപ്പോഴും ദുഃഖിതരാണോ? അവർ മെന്റൽ ഹെൽത്ത് ഉള്ളവരാണോ? സന്തോഷവാന്മാരാണോ? അതേപോലെ നമ്മുടെ കൂടെയുള്ള ആൺകുപ്പത ക്രിസ്മസ് വരാൻ പോയി, നമ്മൾ സോറി ന്യൂ ഇയർ വരാൻ പോവാണ്. നമ്മുടെ ആൺകുട്ടികളൊക്കെ എത്രത്തോളം വീട്ടിൽ നിന്ന് പരമാവധി പുറത്തിറങ്ങി അന്ന് മദ്യപിക്കൽ ഹലാലാണ് എന്ന് കരുതുന്ന അന്തക്കടുകൾ വരണ്ട്. എന്തും ചെയ്യാം. ആ പന്ത്രണ്ട് മണി കൊണ്ടാവാ സമയത്ത് മദ്യപിച്ച്, കാരണം ന്യൂ ഇയറിന് എത്ര മദ്യം പോലും കിട്ടുന്ന ഒരു സാഹചര്യം. അതുകൊണ്ട് ആൺകുട്ടികളുള്ള വീട്ടുകാര് ഈ ഹോസ്റ്റലുകളിലൊക്കെ പെൺകുട്ടികൾ പോലും ആൺകുട്ടികളെ കൊണ്ട് ബിയർ കുപ്പിയൊക്കെ മേടിച്ച് കൊണ്ടിരിച്ചിട്ട് ആഘോഷിക്കുന്ന ഒരു കാലമാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. കാരണം അത്രയും അവൈലബിൾ ആണ് സാധനങ്ങൾ, മദ്യം അത്രയും കിട്ടും. പിന്നെ അത് കുടിക്കാൻ എന്താ തടസ്സം എന്നുള്ളതാണ്. മനുഷ്യൻക്ക് ഇവിടെ പാലിന് വില കൂട്ടിയാൽ പോലും പ്രശ്നമില്ല, മദ്യത്തിന് വില കൂട്ടിയാൽ ഞങ്ങൾ എങ്ങനെ ചില്ല് ചെയ്യും എന്ന് ചോദിക്കുന്ന ഒരു സൊസൈറ്റിയിലാണ് നമ്മൾ ജീവിക്കണേ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക അധ്യാപനങ്ങൾ എത്ര മനോഹരമായിട്ടാണ് ഈ രംഗത്തെയൊക്കെ എന്താ പറയാ അഡ്രസ് ചെയ്തതെന്നുള്ളത് അത്ഭുതപ്പെട്ടു പോവാണ്. മദ്യം വിൽക്കുന്നത്, മദ്യം വാങ്ങുന്നത്, മദ്യത്തിനെ കുറിച്ച് എഴുതുന്ന, മദ്യത്തിന് വേണ്ടി എഴുതുന്നത്, മദ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ, മദ്യം വിൽക്കുന്നയിടം, മദ്യം കൊണ്ടുവന്ന വാഹനം, ഇതെല്ലാം അള്ളാഹുവിന്റെ ശാപമുണ്ട് എന്ന ഹദീസ് ഉണ്ട് എന്നുള്ളതാണ്. ഈ ഹദീസ് പത്താം ക്ലാസ് പത്താം ക്ലാസ്സിലെ പത്താം ക്ലാസ്സിലെ പ്ലസ് വണ്ണിലെങ്ങാനും അറബിക്കിൽ പഠിപ്പിക്കാനുണ്ട്. കാരണം അത്രയും ആ കുട്ടികൾക്കിടയിൽ ലഹരി പാടില്ല എന്ന് കരുതിയിട്ട്. അപ്പൊ ഏതായാലും ഇത് കാണുമ്പോൾ വളരെ സങ്കടം തോന്നി. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു. ആ ഉത്തരം നിങ്ങൾ കൃത്യമായിട്ട് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഈസാ നബി അലൈഹിസ്സലാം നമ്മളെ ഏറെ ആദരവോട് കൂടി കാണുന്ന ആ ഒരു പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ആ ഈസാ നബി അലൈഹിസ്സലാം മാതാവിന്റെ പേരെന്താ? വളരെ സിമ്പിൾ ചോദ്യമാണ്. ഈസാ നബി അലൈഹിസ്സലാമിന് പിതാവില്ല, നമുക്കൊക്കെ അറിയാം. വളരെ കുഞ്ഞുനാളിൽ അത്ഭുതത്തോടു കൂടി സംസാരിച്ച ഒരു പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. മാതാവിന്റെ പേര് നിങ്ങൾ അറബിയിൽ ഉച്ചരിക്കുന്ന ആളുകളുണ്ട്, അതിന്റെ ഹിബ്രു വേർഡിൽ ഉച്ചരിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾ ഏത് വേർഡിൽ പറഞ്ഞാലും കുഴപ്പമില്ല. ആ ഒരു ഉമ്മയുടെ പേരാണ് നിങ്ങൾ ഉത്തരവായിട്ട് കമന്റ് ചെയ്യേണ്ടത്. അപ്പൊ ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.